എല്ലാവർക്കും പെട്ടെന്ന് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ വൈനിൻ്റെ റെസിപ്പിയാണ്. നമുക്ക് വലിയ വീര്യമൊന്നും ഇല്ലാത്ത സാധാരണ എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന നോർമലായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു വൈനാണിത്. ഇത് ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കിലോ മുന്തിരിങ്ങയാണ് എടുത്തത്. ഒരു കിലോ മുന്തിരിങ്ങയിൽ ഞാൻ ഒരു കിലോ പഞ്ചസാര, പിന്നെ രണ്ട് ലിറ്റർ വെള്ളം ഒഴിച്ച് നമുക്ക് ഒരു കിലോ മുന്തിരിങ്ങയിൽ ഒരു നാല് ലിറ്റർ വരെ വൈൻ തയ്യാറാക്കിയെടുക്കാം. നമുക്ക് കട്ടി അനുസരിച്ച് നമുക്ക് വെള്ളം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഞാനിവിടെ ഒരു രണ്ട് ലിറ്റർ വെള്ളം മാത്രമേ ഒഴിക്കുന്നുള്ളൂ. കാര്യം ഞാനിത് അരിച്ചതിന് ശേഷം വീണ്ടും വെള്ളം മിക്സ് ചെയ്യുന്ന മിക്സ് മിക്സ് ചെയ്യും. അതാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഞാനിതിൽ പട്ട, ഗ്രാമ്പു, ഏലക്ക, ചുക്കുപൊടി ചേർത്തിട്ടുണ്ട്. നമുക്ക് ഇഞ്ചിയേ ഉള്ളുവെങ്കിൽ ഇഞ്ചി നന്നായിട്ട് ചതച്ച് ചേർത്താലും മതി. നമുക്ക് ഏതിൻ്റെ ഫ്ലേവർ കൂടുതൽ വേണമെന്നുണ്ടോ അത് നമുക്ക് കുറച്ച് കൂടുതലായിട്ട് ചേർക്കാം. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഞാൻ കളറിന് വേണ്ടിയിട്ട് ഒരു കഷ്ണം ബീട്രൂട്ട് കൂടെ ഇതിൽ അരിഞ്ഞിട്ടിട്ടുണ്ട്. അത് നന്നായിട്ട് വെന്ത് ആറിയതിന് ശേഷം നമുക്കൊരു കുപ്പിയിൽ ഒഴിച്ച് വയ്ക്കാം. ആ കുപ്പിയിൽ ഞാൻ ഒരു നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ഒരു ട്യൂബ് ഈസ്റ്റിൻ്റെ പകുതി ഈസ്റ്റ് ഞാനിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മൂന്ന് ദിവസം കഴിഞ്ഞ് അരിച്ചെടുക്കാം.